Hi hello friends, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വിശേഷം എന്ന് പറയുന്നത് പൊങ്കൽ കോംബോ ഓഫർ ഇട്ടിട്ടുണ്ട് കേട്ടോ. പൊങ്കലായതുകൊണ്ട് തന്നെ ചെറിയൊരു കോംബോ ഓഫർ ഇട്ടിട്ടുണ്ട്. ഒരുപാട് റേറ്റ് കുറച്ചിട്ട് കുറേ പ്ലാന്റ്സ് ഉണ്ട് കേട്ടോ. കുറേ എന്ന് പറഞ്ഞാൽ ഒത്തിരി പ്ലാന്റ്സ് ഉണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലെ വിശേഷം എന്ന് പറയുന്നത് ഇന്നത്തെ പ്ലാന്റ്സ് ആണ്, ഇന്നത്തെ ഓഫറാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. നമ്മുടെ വീഡിയോയിൽ ഫസ്റ്റ് വരുന്നതെന്ന് പറയുന്നത് ടെക്കോമേൻ്റെ യെല്ലോ കളറും അതുപോലെ തന്നെ ഓറഞ്ച് കളറുമാണ് വരുന്നത്. ഒരു പ്ലാന്റിന് വരുന്നത് 100 രൂപയാണ് കേട്ടോ. പോട്ടിൽ വരുന്ന പ്ലാന്റാണ്. പ്ലാന്റ് രണ്ടിൻ്റെയും സൈസ് ഈ ഒരു വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ടെക്കോമേൻ്റെ രണ്ട് വെറൈറ്റീസാണ് വരുന്നത്. അപ്പോൾ അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ അസേലിയ പ്ലാന്റ് ആണ് കേട്ടോ. 400 രൂപയ്ക്ക് 4 വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള ഒരു കോംബോ ആയിട്ടാണ് നമ്മൾ അസേലിയ പ്ലാന്റ് കൊടുക്കുന്നത്. നമ്മൾ 4 വെറൈറ്റീസ് കളേഴ്സാണ് ഉള്ളത് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. കാരണം കുറച്ച് സ്റ്റോക്ക് മാത്രമേ ബാക്കിയുള്ളൂ കേട്ടോ. നമ്മുടെ കയ്യിൽ അസേലിയ പ്ലാന്റിൻ്റെ കുറച്ച് സ്റ്റോക്കേ ബാക്കിയുള്ളൂ. ഒരുപാട് റിക്വസ്റ്റ് വന്നതുകൊണ്ടാണ് ഇന്നത്തെ ഒരു വീഡിയോയിൽ ഇതും കൂടി ഉൾക്കൊള്ളിച്ചത്. ഇതിന് മുമ്പിട്ട വീഡിയോ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് കമേലിയ പ്ലാന്റ് ആണ്. 440 രൂപയ്ക്കാണ് ഈ ഒരു പ്ലാന്റിൻ്റെ കോംബോ കൊടുക്കുന്നത് കേട്ടോ. ഒത്തിരി പേര് കളക്ട് ചെയ്തിട്ടുള്ള ഒരു ചെടിയും കൂടിയാണ് നമ്മുടെ ഈ ഒരു കമേലിയ എന്ന് പറയുന്ന ചെടി. ഒരുപാട് റിക്വസ്റ്റ് വന്നിട്ടുള്ളൊരു പ്ലാന്റും കൂടിയാണ്. നമ്മുടെ സ്റ്റോക്ക് തീരാനായിട്ടുണ്ട്. അപ്പോൾ ലാസ്റ്റായിട്ടുള്ള കുറച്ച് സ്റ്റോക്ക് ബാക്കിയുള്ളത് പെട്ടെന്ന് തന്നെ വാങ്ങിക്കോളുക. ഇനി മാറ്റി വെക്കണ്ട, അടുത്ത ദിവസത്തേക്ക് വാങ്ങാമെന്ന് വിചാരിച്ച് മാറ്റി വെക്കുന്നവരുണ്ടെങ്കിൽ അങ്ങനെ ചിന്തിക്കണ്ട. ഇപ്പം തന്നെ സ്റ്റോക്ക് തീരാനായിട്ടുണ്ട്, പെട്ടെന്ന് തന്നെ വാങ്ങിക്കോളുക. വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിലേക്ക് പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്യുക. നെക്സ്റ്റ് പ്ലാന്റ് എന്ന് പറയുന്നത് നമ്മുടെ ഹൈഡ്രൈ 250 രൂപയ്ക്ക് 5 വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള ഒരു കോംബോ ആയിട്ടാണ് നമ്മൾ ഈ ഒരു ഹൈഡ്രാഞ്ചിയെ പരിചയപ്പെടുത്തി തരാൻ പോകുന്നത്. അപ്പോൾ പൊങ്കൽ ഓഫർ ആയതുകൊണ്ട് തന്നെ ഒരുപാട് ചെടികൾ കുറേ റേറ്റ് കുറച്ചിട്ടിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ചാൻസ് മിസ് ചെയ്യാണ്ട് പെട്ടെന്ന് തന്നെ വാങ്ങിക്കോളൂ. നമ്മളെ പ്ലാന്റിൻ്റെ സൈസാണ് ഈ കാണിച്ചിരിക്കുന്നത് കേട്ടോ. നമ്മുടെ ഹൈഡ്രാഞ്ചിയ പ്ലാന്റിൻ്റെ സൈസാണ് കാണിച്ചിരിക്കുന്നത് കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല അടിപൊളി പ്ലാന്റാണ്. അത്യാവശ്യം വലിപ്പമുള്ളൊരു പ്ലാന്റാണ് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. നമ്മുടെ ഹൈഡ്രഞ്ചി ഒരുപാട് സ്റ്റോക്ക് ബാക്കിയുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. ഹൈബ്രിഡ് ആയിട്ടുള്ള പ്ലാന്റ്സും കൂടിയാണ്, പെട്ടെന്ന് തന്നെ ഫ്ലവർ ഉണ്ടാവും. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ബാൾസം പ്ലാന്റ് ആണ് വരുന്നത്. 270 രൂപയ്ക്ക് 10 വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള ഒരു കോംബോ ആണ് കൊടുക്കുന്നത് കേട്ടോ. ഇതിന് മുമ്പ് നമ്മൾ കൊടുത്തിരുന്നത് ജിഫി ബാഗിലാണ്, ഇപ്പോൾ വരുന്നത് ഗ്രോ ബാഗിലാണ്. അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റ് ആണ് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് നട്ടുപിടിപ്പിക്കാൻ നിങ്ങൾക്ക് സിമ്പിളാണ്. ജിഫി ബാഗിലല്ലാത്തതുകൊണ്ട് തന്നെ ഒരുപാട് കഷ്ടപ്പെടേണ്ട വരില്ല. മണ്ണിലേക്ക് അതേ പോട്ടി മിക്സോട് കൂടി തന്നെ നട്ടു വെക്കുക. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. ഇതൊരു പൊങ്കലിൻ്റെ ഓഫറാണ് ഇട്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിന് മുമ്പ് ഞാൻ ഇട്ടിരിക്കുന്ന വീഡിയോ ഒന്ന് എല്ലാവരും പോയി ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. കാരണം ഒരുപാട് ചെടികൾ വന്നിട്ടുണ്ട്. അതിൻ്റെ സ്റ്റോക്ക് ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. റീസ്റ്റോക്ക് ചെയ്തതും ഉണ്ട്, ന്യൂ സ്റ്റോക്ക് വന്നതും ഇട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുന്ന ഒരുപാട് പ്ലാന്റ്സ് ആ ഒരു വീഡിയോയിൽ തന്നെ ഉണ്ടാവും. ഇതിൽ ഞാൻ കുറച്ച് പ്ലാന്റ്സ് മാത്രമേ ഉൾക്കൊള്ളിച്ചിട്ടുള്ളൂ പൊങ്കലിൻ്റെ ഓഫറായിട്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇതുവരെ നമ്മുടെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കൂടെ നിൽക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാവുന്നതാണ്.